ചിറ മാളിയേക്കൽ ബെന്നിയുടെ തൊഴുത്തിൽ കെട്ടിയ പശുക്കളെയാണ് കടുവ കൊന്നത്. 2 ദിവസത്തിനിടെ തോൽപ്പെട്ടി 17, തോൽപ്പെട്ടി 17 എന്ന കടുവ ആക്രമിച്ചത് 4 പശുക്കളെയാണ്. കൂടുതൽ വിവരങ്ങളുമായി പ്രതികരണത്തിലേക്ക് പോകാം നമുക്ക്.
എഴുന്നേറ്റ് നോക്കുക ചെയ്തത്. ഞാൻ ടോർച്ചടിച്ച് നോക്കുമ്പോൾ സാധനം രണ്ടാമത്തെ പശുവിനെ പിടിച്ചതിന് ശേഷമാണ് ഞാൻ കാണുന്നത്. ആദ്യത്തെ പിടിച്ച് കഴിഞ്ഞ് രണ്ടാമത്തേനെ പിടിച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ കണ്ടപ്പോൾ, എന്നെ കണ്ടപ്പോൾ ഞാൻ ഇച്ചിരി ചെറിയ ഒച്ചയിട്ടപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രണ്ടാമത് തിരിച്ച് കടുവ ഒരു അരമണിക്കൂറിന് ശേഷം രണ്ടാമത് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ആട്ടുംകൂട്ടിനും ആക്രമിക്കുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് വെടിവെച്ച് പിടിക്കും, മയക്കുവെടി വെച്ച് പിടിക്കുക, എന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ് എല്ലാ.
വന്യമൃഗശല്യം രൂക്ഷമായ വയനാട് സൗത്തിൽ മേൽനോട്ട ചുമതലയ്ക്ക് ഉദ്യോഗസ്ഥരില്ലെന്ന് നാട്ടുകാർ. DFO Shajna കരീമിനെ സ്ഥലം മാറ്റിയതിനു ശേഷം സ്ഥിരം DFOയെ നിയമിച്ചിട്ടില്ല. 2 മാസമായി RRT സംഘത്തെ ഏകോപിപ്പിക്കാൻ ആളില്ലാത്ത സ്ഥിതിയാണെന്നും നാട്ടുകാർ പറയുന്നു. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി. സുർജിത്ത്, എന്താണ് വിവരങ്ങൾ?
ഞാനിപ്പോൾ നിൽക്കുന്നത് മാളിയേക്കൽ ബെന്നിയുടെ വീട്ടിലാണ്. ഇവിടെ ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് ഇത് വഴിമാറുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു വിവരമാണ് നമുക്ക് ഇവിടെ നിന്ന് നൽകാൻ കഴിയുന്നത്. ഇന്നലെ പുലർച്ചെ 3:30 കൂടിയാണ് ഇത്തരത്തിൽ കടുവയുടെ ആക്രമണം ഉണ്ടായത്. തൊഴുത്തിൽ കെട്ടിയിരുന്ന 2 പശുക്കളെ കടുവ ആക്രമിച്ച് കൊല്ലുകയായിരുന്നു. അന്ന് തന്നെ, അതായത് ഇന്നലെ വൈകിട്ട്, ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ വൈകിട്ട് സാബു എന്ന് പറയുന്ന ഏതാണ്ട് 200 മീറ്റർ മാത്രമാണ് വീട്ടിൽ നിന്ന് അകലമുള്ളത്. അവിടെ സാബു എന്ന് പറയുന്ന ആളുടെ വീട്ടിലെ പശുവിനെയും സമാനമായ രീതിയിൽ കൊന്നു. 3 ദിവസത്തിനിടെ ഈ കടുവ കൊന്നിരിക്കുന്നത് 4 പശുക്കളെയാണ്. ഒരു ആട്ടിൻകൂടിന് നേരെ ആക്രമണം ഉണ്ടായി. സ്വാഭാവികമായും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് വഴിമാറുന്നു ആളുകൾ എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടെ ചേട്ടാ, എന്താണ് ഇവിടുത്തെ ഒരു പൊതുസ്ഥിതി? എന്താണ്
ഇവിടുത്തെ പൊതുസ്ഥിതി എന്താ പറഞ്ഞാൽ ഇത് ആദ്യമായിട്ടുണ്ടാകുന്നൊരു സംഭവമല്ല. ഇതിൻ്റെ തൊട്ട് അപ്പുറത്ത് തന്നെ ഈ കഴിഞ്ഞ വർഷം തന്നെ 3 പിന്നെ ഒരു ആദിവാസിയുടെ വളർത്തുന്ന ഒരു പോത്തിനെയും ഒരു ചെട്ടി സമുദായത്തിൽപ്പെട്ട ഒരാളുടെ പോത്തിനെയും മൂന്ന് പോത്തിനെ പിടിച്ചിരുന്നു. അപ്പോൾ ഈ ഫോറസ്റ്റുകാർ ഇപ്പം നിങ്ങളിത് കണ്ടോ, ഇതിനകത്ത് ഈ ഫോറസ്റ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു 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 DFO റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇല്ല. ലോക്കലായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് ഇത്തരം പ്രശ്നം ഉണ്ടായിട്ട് വരുന്നത്. അതിൻ്റെ കാരണം എന്താ ഞാൻ പറയാം, എൻ്റെ നാട്ടിൽ പിന്നെ ഈ വന്യമൃഗം ഇറങ്ങി ഒരുപാട് കൃഷി നശിപ്പിക്കുന്ന സ്ഥലമായത്. അപ്പോൾ ഒരു പന്നീനെ ഒരു കർഷകൻ ഷോക്കിട്ട് വന്നു കഴിഞ്ഞാൽ 3 വണ്ടിക്ക് വന്ന് അറസ്റ്റ് ചെയ്ത് അവനെ കൊണ്ടുപോയിട്ട് ലോക്കപ്പിൽ വിടുന്ന ആളുകളവർ. ഇവരിത്രയും ഒരു പ്രശ്നം ഒരു കടുവുണ്ടായിട്ട് ആരും വന്നിട്ടുണ്ടോ? ഇവിടുത്തെ ഗവൺമെൻറ്, ഈ ഞാൻ പറയാം, ഈ കേരളം ഭരിക്കുന്ന ഗവൺമെൻറ്റിന് ഉത്തരവാദിത്വമില്ലേ? ഇവിടുത്തെ മന്ത്രി പറഞ്ഞത് എന്താണ്? മനുഷ്യൻ്റെ ജീവനും എനിക്ക് ആനയും മനുഷ്യനും കടുവയൊക്കെ സമം തന്നെയാണെന്ന് പറഞ്ഞത്, എല്ലാ ജീവനും തുല്യം, അങ്ങനെയാണോ പറയേണ്ടത്? ഞാൻ പറയും, ഇവിടെ ഇതിന് അനാസ്ഥ എന്താ പറയുക, ഗവൺമെൻറ് ശക്തമായ ഒരു നിലപാടെടുക്കുന്നില്ല. ഈ ഒരു കാര്യത്തിൽ ഗവൺമെൻറ് ശക്തമായ ഒരു നിലപാടില്ല. കാരണം എന്താ വെച്ചാൽ അതിനർത്ഥം അതിനെ കാര്യം ഞാൻ പറഞ്ഞു തരാം. കാരണം ഇവിടെ
എന്തായാലും ഇതാണ് ഇവിടുത്തെ ഒരു പൊതു അവസ്ഥ. കാരണം ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അമർഷം, പ്രതിഷേധം ഇതെല്ലാം തന്നെ രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അത്രമാത്രം വലിയ ദുരിതം ഇവർ അനുഭവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയാണ്. നിലവിൽ ഇവിടെ മുതിർന്ന ഉദ്യോഗസ്ഥർ ആരും തന്നെ, അതായത് DFO ഇല്ല, ഇവിടെ റേഞ്ച് ഓഫീസർ ഇല്ല, റേഞ്ച് ഓഫീസർ ട്രെയിനിങ്ങിലാണ്. DFO ഇവിടെ നിന്നും സ്ഥലം മാറ്റിയ ശേഷം പകരം സ്ഥിരം ചുമതല നൽകിയിട്ടില്ല. എന്തായാലും അത്തരത്തിലുള്ള ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്.
ശരി,
ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറല്ല, അങ്ങനത്തെ ഒരു പൊതു സ്ഥിതിയുണ്ട്.
വയനാട്ടിൽ ഗുരുതര സാഹചര്യം നിലനിൽക്കുമ്പോഴും സീനിയർ ഉദ്യോഗസ്ഥർ ഇല്ല എന്നുള്ളത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
എന്തായാലും.
വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്. EP Jayarajan Prakash Javadekar കൂടിക്കാഴ്ചയിൽ ഗൗരവമായ പരിശോധന നടത്തുമെന്ന് CPIM.